നമ്മളിന്ന് രാത്രി ഫുള്ള് നശിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ ഇന്ന് ഇപ്പോൾ സിനിമ കണ്ടിട്ട് ഫുള്ള് രാത്രി ഫുള്ള് രാവിലെ പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് ഹോസ്റ്റലിൽ എത്തുന്ന രീതിയിൽ പോകാൻ പോവുകയാണ്. Let's see what is going to happen. ജീവനുണ്ടെ കാണാം.
Chicken separately लिएगा तो।
Then അവറായിട്ട് നമ്മൾ മട്ടനും, ഇതല്ലേ എൻ്റെ മട്ടൻ,
ഇത് മട്ടൺ, ഇത് ലെബനീസ് ഹണി.
ലെബനീസ്, അത് Honey glaze chicken. Okay, അപ്പോൾ കാണാം. ടേസ്റ്റ് ചെയ്തിട്ട് പറയാം, കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം.
കഴിച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഹലോ, അപ്പോൾ നമ്മൾ എന്ത് കഴിച്ചിട്ട് ഇപ്പോൾ സിനിമയ്ക്ക് പോവുകയാണ്. അടാ, സിനിമയുടെ പേരെന്നായിരുന്നു? Officer Officer on duty.
Officer on duty.
അത് കാണാൻ പോവുക.
ഞാനാ. ഓ, ഹായ് ഹായ്.
ആ, മന്തി സൂപ്പറായിരുന്നു. മന്തിയെല്ലാം കഴിച്ച് കഴിച്ച് എനിക്ക് ഛർദ്ദിക്കാൻ മുട്ടി. ഞാൻ ഓൾമോസ്റ്റ് ഛർദ്ദിക്കുന്ന സ്ഥലത്ത് ആ ഒരു പോയിന്റ് എത്തിയിട്ട് ഓക്കാനം വന്നിട്ട് കണ്ണൊക്കെ ചുവന്നിട്ട് നമ്മൾ ടിക്കറ്റ് അതൊക്കെ മതി.
ഇതാണ് നമ്മുടെ ടിക്കറ്റ്. കാണാൻ പറ്റുന്ന
ആ, അപ്പോൾ നമ്മൾ ഇനി ഇത് കഴി കാണുക. പന്ത്രണ്ടാകുമ്പോൾ ഇറങ്ങുമെന്നാണ് തോന്നുന്നത്. എടാ, ഏതാ അതല്ലേ?
ഐമാക്സ് അല്ല, അത് വെറും
ആ, അപ്പം ഞങ്ങളിപ്പോൾ കണ്ടുപിടിക്കാൻ നോക്കാം സിനിമ. ചിക്കൻ അടിപൊളിയായിരുന്നു. മട്ടനും ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. ഹണി ഗ്ലേസ് ചിക്കനും എന്തോ മസ് വേറെ എന്തോ മയണൈസ് ഗ്ലേസ്ഡും സീനായിരുന്നു.
മൂന്ന് മിനിറ്റും കൂടെ.
അണ്ണാ, മൂവീസ് എന്താ ബിൽഡിങ്?
മൂവി
ആ, അപ്പോൾ വേണ്ടേ? ആ, പോവാൻ പറ. ആ,
നടക്ക് നടക്ക്.
അപ്പോൾ നമ്മൾ നമുക്കിനി അഞ്ച് പത്ത് മിനിറ്റ് കൂടെ ഉള്ളൂ സിനിമ സ്റ്റാർട്ട് ചെയ്യാൻ.
അഞ്ച് പത്തൊന്നും ഇല്ല, ഇപ്പൊ തുടങ്ങും.
അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നത്. സീനായിരുന്നു. ഓക്കെ, ആ, ഞങ്ങൾ കയറട്ടെ. പിന്നെന്നെ ആ പിന്നെ തിരിക്കത്തില്ലല്ലോ. ആ, ഓക്കെ, വേറൊന്നുമില്ല. ഓക്കെ, സിനിമ കണ്ടിട്ട് സംസാരിക്കാം.
Second floor.
സെക്കൻഡ് ഫ്ലോറിലോട്ട് കയറുക. ഗൈസ്, നമ്മളിപ്പോൾ ഇപ്പോൾ സിനിമ കഴിഞ്ഞിരിക്കുകയാണ്. സിനിമ എന്നാ സിനിമ പേര്?
Officer on duty.
Officer on duty. Scene പടം. എനിക്ക് തൃപ്തിയായി കണ്ട്. ഫുള്ള് ത്രില്ലർ, മിസ്റ്ററി. എന്താ ഏറ്റവും അവസാനത്തെ last five minute one minute സീനായിരുന്നു. എല്ലാവരും അപ്പം അത് കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. ഏരിയ ഫുള്ള് അടിപൊളിയാണ്.
അപ്പോൾ നമ്മളിപ്പോൾ പോകാൻ പോവുകയാണ്. നീ എന്നാ ചെയ്യുന്നതെന്ന് നീ എന്നാ ചെയ്യാൻ പോകുന്നത്?
പിന്നെ എനിക്കറിഞ്ഞൂടാ,
മറ്റേ എയർപോർട്ടിൻ്റെ സ്ഥലത്ത് പോകണോ?
വേണ എയർപോർട്ടിൽ പോവാം, അല്ലേ ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ചുറ്റിയിട്ട് പിന്നെ എയർപോർട്ടിൽ പോവാം.
നോക്കാം. ഒരു മിനിറ്റ്. ആദ്യം വെള്ളം വാങ്ങിക്കാം. ഓ, ഇതെല്ലാം അടച്ചോ?
പത്ത് മോള് മുഴുവൻ അടച്ചിട്ടേക്കുവാ.
ഓക്കെ ഓക്കെ. എന്നാ അപ്പോൾ നമ്മളിപ്പോൾ
നമുക്ക് ജസ്റ്റ് മേളിൽ
ഓക്കെ എന്നാ ആദ്യം വെള്ളം അപ്പം എവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്? അവിടെ നിന്ന് വാങ്ങിക്കാം. ഓക്കെ, എയർപോർട്ടിന് അങ്ങോട്ട് പോകാം എന്തായാലും ഇപ്പം.
ആ
അപ്പോൾ നമ്മളിനി എയർപോർട്ടിൻ്റെ അവിടെ പോവുകയായി. അവിടെ നിന്ന് ഇനി കാണാം. ഹലോ ഗെയ്സ്, നമ്മളിപ്പോൾ പടം കഴിഞ്ഞപ്പോൾ എയർപോർട്ടിലെ എന്നാ കടയാ
എയർപോർട്ടിൽ പോകണം, അത്രേ ഉള്ളൂ.
അവിടെ ഒരു കടയുടെ പേര് നീ പറഞ്ഞില്ലേ?
കടയുടെ പേരൊന്നുമില്ല, കട.
എയർ ഹൗസ്.
ആ
ആ, എന്തോ എ സി ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ പോയി എന്നെ ഇങ്ങനെ അവിടെ വേറെ സ്ഥലത്തോട്ട് പോകുന്ന ആൾക്കാർക്ക് വെയിറ്റിംഗ് റൂമാണ്. അവിടെ പോയി ഞങ്ങൾ റെസ്റ്റ് എടുത്തിട്ട് ഒരു അഞ്ച് മണിയോടെ മെട്രോ അടിച്ച് തിരിച്ച് ഹോസ്റ്റലിൽ പോകാൻ പ്ലാൻ ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ശരി, ഓക്കെ, പിന്നെ കാണാം. എനിക്ക് കമൻസ്.
ഇപ്പൊ സമയം എത്രയായി? ഒന്ന് ഇരുപത്തഞ്ചായി. വേറെ എന്നാ ഇപ്പൊ നടക്കാന്ന് ഓർത്തു. നടക്കണ പിന്നെ രസമാണല്ലോ. റോട്ടിലാരും പൊതുവെ കുറവ്, അത്യാവശ്യമുണ്ട് നാട്ടിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ, ബട്ട് സ്റ്റിൽ കുഴപ്പമില്ല. സമാധാനം, ഒച്ചയും ഒന്നുമില്ല. ശേ സമാധാനമുണ്ട്, പക്ഷേ ഒച്ചയില്ലാത്തതുകൊണ്ടൊരു മനസ്സുഖമുണ്ട്.
ആ, നല്ല ചൂടാണ്, ഞാൻ വേർത്തൊഴുക്കാണ്. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ. അപ്പം ഞങ്ങൾ നടന്ന് ഏഴ് കിലോമീറ്റർ നടന്ന് എയർബോണിൽ പോയി. എയർ എന്നാ അതിൻ്റെ പേര്, എയർബോൺ ഹബ്ബോ അങ്ങനെ ഉണ്ടായിരുന്നു.
വേറെ
ആ, aerohub. അപ്പോൾ അവിടെ പോയി. പ്രത്യേകിച്ച് അവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു വൺ വൺ അവർ ഉണ്ടായിരുന്നു. പിന്നെ നാല് നാല് അഞ്ച് മണി ട്രെയിനിൽ കയറി ഇത് നുങ്കമ്പക്കത്താണ്. അപ്പോൾ ഹോസ്റ്റലിൽ നടക്കുവാണ്. അപ്പോൾ ക്ലാസ്സിൽ പോകണം ഇനി. എട്ട് മണിയാകുമ്പോൾ ക്ലാസ്സിൽ പോകണം. Okay, bye bye.
സോ ഞങ്ങൾ ഇന്ന് രാത്രി Nahdhi Mnadhi എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാനും തോമസും കുക്ക് ചെയ്ത് ഓർഡർ ചെയ്തിട്ടുണ്ട്, വരും. അപ്പോൾ എന്നാ അഭിപ്രായം പറയാം, അല്ലെ?
ഏ നമ്മൾ മട്ടനും ചിക്കനും എല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്.
അഭിപ്രായം പറയാം.
നോക്കാം എന്തൊക്കെയാവുന്നത്. നല്ല ടേസ്റ്റുള്ള സംഭവം എന്നാ ഹരീഷ് പറഞ്ഞേക്കുന്നത്.
എപ്പോൾ വരും സാധനം? വന്നിട്ട് കാണാം.